ഹലോ ഗായ്സ്, ഇന്ന് Kashikuttan രാവിലെ സ്കൂളിൽ പോകാൻ കുളിച്ചൊരുങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അവന് രാവിലെ ഞാൻ അപ്പവും കിഴങ്ങറിയാണ് ഉണ്ടാക്കി കൊടുത്തത്. അത് കഴിച്ചിട്ട് സ്കൂളിൽ പോകാൻ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പവും കിഴങ്ങറിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതലും കിഴങ്ങറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് വീട്ടിൽ അപ്പം ഉണ്ടാക്കിയാലും ദോശ ഉണ്ടാക്കിയാലും ചപ്പാത്തി ഉണ്ടാക്കിയാലും ആശാന് കിഴങ്ങറിയാണ് വേണ്ടത്. അതുകൊണ്ട് എരിയൊന്നും വലുതായിട്ട് ഇഷ്ടമൊന്നുമല്ല. പിന്നെ കഴിച്ചിട്ട് എഴുന്നേറ്റ് ബാഗൊക്കെ ഇട്ട് സ്കൂളിൽ പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അവരച്ഛനും കാശിയും കൂടെ സ്കൂളിലോട്ട് പോകുന്നത്. ഞങ്ങളുടെ ഇവിടുത്തെ അമ്പലത്തിലെ ശിവപുരാണമാണ്. അപ്പോൾ ചേട്ടൻ രാവിലെ അമ്പലത്തിൽ പോയി തൊഴ അതുവഴി പോയി കാശി സ്കൂളിലാക്കി അമ്പലത്തിൽ കയറി തൊഴുത്.
Bye bye. Okay.